ചേർത്തല വാരനാട് ശ്രീവിലാസം എൻ എസ് എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിൽ എൻഡോമെന്റുകളും സ്കോളർഷിപ്പുകളും വിതരണം ചെയ്തു. സാന്ത്വനം ചികിത്സാ ധനസഹായവും ഇതോടൊപ്പം കൈമാറി. ചേർത്തല വാരനാട് ശ്രീവിലാസം എൻ എസ് എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിൽ എൻഡോമെന്റുകളും സ്കോളർഷിപ്പുകളും വിതരണം ചെയ്തു. സാന്ത്വനശ്രീ സാന്ത്വന ചികിത്സാ പദ്ധതികളുടെ വിതരണവും അനുമോദനവും ഇതോടൊപ്പം നടന്നു. കരയോഗ മന്ദിരത്തിൽ നടന്ന ചടങ്ങ് N S S Cherthala taluk union പ്ര- വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എസ് മുരളീകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ആചാര്യൻ നായർ സമുദായ അംഗങ്ങളുടെ നന്മയെ ലാക്കാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ അന്നത്തെ സാഹചര്യത്തിൽ നായർ സമുദായ അംഗങ്ങൾ ഒരുമിച്ച് നിൽക്കേണ്ടതിന്റെ സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട് നായർ സർവീസ് സൊസൈറ്റി രൂപീകരിച്ചുകൊണ്ട് അതിന് കീഴ്ഘടകങ്ങളായിട്ട് കരയോഗങ്ങൾ രജിസ്റ്റർ ചെയ്തപ്പോൾ വളരെ ക്രാന്തദർശിയായിരുന്ന ആചാര്യന് ചില സങ്കല്പങ്ങളുണ്ടായിരുന്നു. ഒരു കരയോഗം എന്ന് പറഞ്ഞാൽ ആ ഭാ ആ ഏരിയയിലെ അല്ലെങ്കിൽ ആ പ്രദേശത്തെ നായർ സമുദായങ്ങളുടെ ഉന്നമനം മാത്രമല്ല, അതുവഴി ആ നാട്ടില് ആ ചെറിയ പ്രദേശത്തുണ്ടാകുന്ന വികസനങ്ങൾ വിദ്യാഭ്യാസപരമായിട്ടും സാംസ്കാരികപരമായിട്ടുമെല്ലാം വളരെ ഐക്യത്തോടു കൂടി കഴിയുന്ന ഒരു ക്ഷേത്രമായി മാറണം എന്നുള്ള ഒരു കാഴ്ചപ്പാടായിരുന്നു ആചാര്യൻ ഒരു കരയോഗത്തെ സംബന്ധിച്ചുണ്ടായിരുന്നത്.
കരയോഗം പ്രസിഡന്റ് പി അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ജി ഹരികുമാർ സ്വാഗതം പറഞ്ഞു. ചേർത്തല police principal sub inspector S Suresh വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. N S S union committee അംഗം രാമചന്ദ്രൻ പഠനോപകരണ വിതരണം നിർവഹിച്ചു. ഡി അപ്പുക്കുട്ടൻ നന്ദി പറഞ്ഞു. കലാരംഗത്തെ ബഹുമുഖ പ്രതിഭയായ വിഷ്ണുദാസ്, എം ഡിക്ക് പ്രവേശനം ലഭിച്ച ഡോക്ടർ എച്ച് ദേവിക, ബിടെക്കിന് ഉന്നത വിജയം നേടിയ ശബരിദാസ്, എം ബി ബി എസിന് പ്രവേശനം നേടിയ കുമാരി എം രുക്മ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.